Hello, welcome to my YouTube channel. ഇന്ന് ഞാനൊരു ചെമ്മീൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ക്ലീൻ ചെയ്യാതെ മേടിച്ച ചെമ്മീനാണ്. ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. നല്ല ഫ്രഷ് ചെമ്മീനായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റിയുമായിരുന്നു. ചില ചെമ്മീനൊക്കെ ഇങ്ങനെ നമ്മൾ പിന്നെ തോട് പൊളിക്കുമ്പോൾ ഇച്ചിരി കട്ടി തോന്നും. ഇത് വലിയ കട്ടിയൊന്നും ഇല്ലായിരുന്നു. ഈസി ആയിട്ട് വേഗം പൊളിച്ചെടുക്കാൻ എനിക്ക് പറ്റി. പിന്നെ ആ തലയുടെ ഭാഗം മാത്രം ചെറിയൊരു കട്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്താണ് എടുത്തത്. ഇതിൻ്റെ മുകൾ വശത്തായിട്ട് ഇങ്ങനെ നാര് പോലത്തെ ഒരു സംഭവം കാണും. അത് ഇങ്ങനെ നമ്മൾ കളഞ്ഞു വേണം എടുക്കാൻ. അപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 2 പീസ് വാളംപുളിയല്ല, സോറി, കൊടംപുളിയാണ്. കൊടംപുളി കുഞ്ഞു പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുക്കാം. പേസ്റ്റ് ആക്കിയില്ല, ഞാൻ ചതച്ചാണ് എടുത്തത്. കൂടെ ഒരു 3 സവോളയുള്ളി കട്ട് ചെയ്തു. ഒരു പച്ചമുളക് എടുത്തുള്ളൂ. പച്ചമുളകിന് നല്ല എരിവുള്ളത് കൊണ്ടാണ് ഒരെണ്ണം മാത്രം എടുത്തത്. അപ്പോൾ ചട്ടി ചൂടാക്കാൻ വെച്ചു. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. മുളക്, കറിവേപ്പില എത്രയും ഇടുന്നോ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം തന്നെ അത് മൂത്തതിൻ്റെ ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട്. സവോള ഇട്ട് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ, പിന്നീട് ആവശ്യമെങ്കിലിടാം. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കത് വഴണ്ട് കിട്ടും. പിന്നെ ഒരു 2 തക്കാളി കട്ട് ചെയ്തതാണ്.
ആ തക്കാളി ഞാനൊന്ന് ഉടച്ചു കൊടുത്തതാണ്. നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയാണ്, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഫ്ലെയിം കുറച്ച് വെക്കണം പൊടികളിടുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. മുളക് പൊടിയും 2 ടേബിൾ സ്പൂണാണ് എടുത്തത്. എന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ മൂപ്പിക്കണം. അപ്പം ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകും. എന്നാലേ ആ കറിക്കും നല്ലൊരു കളറും ഒക്കെ കിട്ടുകയുള്ളൂ. പച്ചമണമൊക്കെ മാറി നല്ല ടേസ്റ്റാകും. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കിതൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ അതൊന്ന് മൂത്ത് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനിയും എടുത്തു വെച്ച കുടംപുളിയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. 2 കുടംപുളി എടുത്തിട്ടുള്ളൂ. നല്ല പുളി ഇറങ്ങുന്ന പുളിയായിരുന്നു. ഇനി അതൊന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഈ prawns ഇട്ട് കൊടുക്കാവേ.
അപ്പം നമ്മുടെ ഗ്രേവി നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. പുളിയൊക്കെ ഇറങ്ങി. ഇനി നമുക്ക് ഈ prawns ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടായിരുന്നു. അപ്പം നമുക്കിതൊരു 5 മിനിറ്റ് തുറന്നിട്ട് വേവിച്ചതിന് ശേഷം നമുക്കൊരു അടപ്പ് കൊണ്ട് മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ഫൈനൽ സ്റ്റെപ്പായിട്ട് നമുക്ക് കട്ടിയുള്ള ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി ഒരു തിള വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യാം. പിന്നെ ഓവർ കുക്കിങ്ങിൻ്റെ ആവശ്യമില്ല. ഇപ്പം തന്നെ നമ്മുടെ prawns എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പും പുളിയൊക്കെ നല്ല പാകത്തിന് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ചെമ്മീൻ കിട്ടുന്ന സീസണാണ്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുടംപുളിയൊക്കെ ഇട്ടുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അപ്പോൾ ഇഷ്ടമായാൽ share, like and subscribe. Thank you.